പലപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കാതെ വിടുന്നതാണ് തള്ളവിരലിലുണ്ടാകുന്ന തുടിപ്പ് അല്ലെങ്കിൽ തരിപ്പ്. പലപ്പോഴും ഇത് നിങ്ങളുടെ ആരോഗ്യത്തിന്റെ കാര്യത്തിൽ ചില ലക്ഷണങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ എന്താണ് അനിയന്ത്രിതമായി തള്ളവിരൽ വിറയ്ക്കുന്നതിന്റെ കാരണമെന്ന് പലർക്കും അറിയില്ല. ശരീരത്തിന് ആവശ്യത്തിന് മഗ്നീഷ്യം വേണം എന്നതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. അതില്ലാത്ത അവസ്ഥയിൽ നിങ്ങൾക്ക് പേശികളിലെ മുറുക്കവും തളർച്ചയും ഉണ്ടാകുന്നതിലേക്ക് നയിക്കുന്നു. ഇതിനെ ഹൈപ്പോ മഗ്നീഷ്യ എന്ന് വിളിക്കുന്നു. നിങ്ങളുടെ ശരീരം തനിയെ മഗ്നീഷ്യം ഉൽപ്പാദിപ്പിക്കാത്ത അവസ്ഥയിൽ പലപ്പോഴും അത് മറ്റു പോഷകങ്ങളുടെ കുറവിനെയും ആഗിരണം ചെയ്യുന്നതിന് തടസ്സം സൃഷ്ടിക്കുകയും ചെയ്യുന്നു. കൂടുതൽ ചീര, വാഴപ്പഴം, ധാന്യങ്ങൾ, പയർ എന്നിവ കഴിക്കുന്നത് മഗ്നീഷ്യം വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്നു. മാനസിക സമ്മർദ്ദം ശരീരത്തിലെ പേശികളുടെ പിരിമുറുക്കത്തിന് കാരണമാകുന്നു. സമ്മർദ്ദവും ഉത്കണ്ഠയുമെല്ലാം നിങ്ങളുടെ ആരോഗ്യത്തെ ബാധിക്കുന്ന ഘടകങ്ങളാണ്. ആരോഗ്യത്തിന് ഉറക്കമെന്നത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. എന്നാൽ ഉറക്കമില്ലാത്ത അവസ്ഥയിൽ അത് പലപ്പോഴും തലച്ചോറിൽ ന്യൂറോ ട്രാൻസിസ്റ്ററുകൾ നിർമ്മിക്കപ്പെടുന്നു. അത് പലപ്പോഴും പേശികളുടെ പിരിമുറുക്കമോ അനിയന്ത്രിതമായ വിറയലോ ഉണ്ടാക്കുന്നു. ഇത്തരം അവസ്ഥയിൽ അപകടകരമായ അവസ്ഥയിൽ നിങ്ങളെ ഉണ്ടാക്കുന്നു. അതുകൊണ്ട് ഉറക്കമില്ലായ്മ അല്പം ശ്രദ്ധിക്കണം. കുറേ നേരം ടൈപ്പ് ചെയ്യുക, ഗെയിം കളിക്കുക, മൊബൈൽ ഉപയോഗിക്കുക എന്നതെല്ലാം പലപ്പോഴും പേശികളുടെ അമിത പ്രവർത്തനത്തിന് കാരണമാകുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ അല്പം കൂടുതൽ ശ്രദ്ധിക്കണം. ഇത് പലപ്പോഴും തള്ളവിരലിലെ പേശികളെ പ്രയാസപ്പെടുത്തുന്നു. അതിന്റെ ഫലമായി തള്ളവിരലിൽ വിറയൽ ഉണ്ടാവുകയും ചെയ്യുന്നു. ഇത്തരം ലക്ഷണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ആദ്യം തന്നെ വളരെയധികം ശ്രദ്ധിക്കണം. ഡോക്ടറെ കാണുന്ന കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള വിട്ടുവീഴ്ചയും കാണിക്കേണ്ടതില്ല. ഇതുകൂടാതെ ട്രിഗറുകൾ മനസ്സിലാക്കി പരിഹരിക്കുന്നതിന് ശ്രദ്ധിക്കണം. ഇതിനെ ഒരിക്കലും ചെറുതായി കാണേണ്ടതില്ല എന്നതാണ് സത്യം.